ഓരോ ദിവസവും ഗാസയിൽ israel കൊന്നൊടുക്കുന്നത് നൂറിലേറെ പലസ്തീനികളെയാണ്. വെടിനിർത്തലിന് സമ്മർദ്ദം ഏറുന്നതിനിടെ ഗാസയിൽ അതിക്രൂരമായ ആക്രമണം തുടരുകയാണ്. ദിനം പ്രതി നൂറിലേറെ പലസ്തീനികളെയാണ് ഗാസയിൽ മാത്രം സയണിസ്റ്റ് സേന കൊന്നൊടുക്കുന്നതെന്നാണ് gaza ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നത്. പരുക്കേൽക്കുന്നവരും നിരവധിയാണ്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ റഫയിലും വടക്കൻ ജബലിയയിലും israel കൂട്ടക്കുരുതിയാണ് നടത്തിയത്. ഇന്നലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ 13 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ പലരുടെയും ശരീരഭാഗങ്ങൾ വ്യോമാക്രമണത്തിൽ ചിന്നിച്ചിതറി. ഇവിടെ ജനവാസ കേന്ദ്രത്തിലാണ് അധിനിവേശ സേന ബോംബിട്ടിരിക്കുന്നത്. റാഫയിൽ 29 പേർക്കും ജീവൻ നഷ്ടമായിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ മാധ്യമപ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. റാഫയിലെ കുടുംബ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദിൽ സൊറൂബ് എന്നയാളാണ് മരിച്ചതെന്ന് gaza മീഡിയ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. മേഖലയിൽ പാർപ്പിട സമുച്ചയങ്ങളെയാണ് അധിനിവേശ സേന ലക്ഷ്യം വെച്ചിരിക്കുന്നത്. യുദ്ധത്തിന്റെ ആദ്യ സമയങ്ങളിൽ വടക്കൻ ഗാസയിൽ ആക്രമണം കടുപ്പിച്ചതിനെ തുടർന്ന് സുരക്ഷയ്ക്കായി തെക്കൻ മേഖലകളിലേക്ക് ഒഴിഞ്ഞു പോകണമെന്ന് പലസ്തീനികളോട് israel സൈന്യം നിർദ്ദേശിച്ചിരുന്നു. ഇത്തരത്തിൽ റാഫയിലും മറ്റും കുടിയേറിയവരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇന്നലെ മാത്രം 17 കൂട്ടക്കൊലകൾ അരങ്ങേറിയതായി ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഖുത്ര പറയുന്നുണ്ട്. ഇതിൽ 214 പേരാണ് കൊല്ലപ്പെട്ടത്. 300 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഒരുപാട് പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. gaza സിറ്റിയിലെ റിമാലിൽ israel ബോംബ് വർഷങ്ങളിൽ 50ഓളം പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. hamas ഇനെതിരെ ഒക്ടോബർ 7-ന് തുടങ്ങിയ പ്രത്യാക്രമണങ്ങളിൽ ഇതുവരെ 19,667 പലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതിനിടെ gaza സിറ്റിയുടെ കിഴക്ക് കടുത്ത പോരാട്ടത്തിൽ 7 അധിനിവേശ സൈനികരെ വകവരുത്തിയതായി ഇസ്ലാമിക് ജിഹാദിന്റെ സൈനിക വിങ്ങായ അൽ ഖുദ്സ് ബ്രിഗേഡ്സ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം പരിക്കേറ്റവർക്ക് നേരെ നായ്ക്കളെ അഴിച്ചുവിട്ട് israel രംഗത്തെത്തിയിരിക്കുകയാണ്. പരിക്കേറ്റ് ഗാസയിൽ ആശുപത്രിയിൽ കഴിയുന്നവർക്ക് നേരെ ആക്രമണകാരികളായ നായ്ക്കളെ അഴിച്ചുവിട്ട് israel സൈന്യം. കമാൽ അദ്വാൻ ആശുപത്രിയിലാണ് സംഭവം അരങ്ങേറിയത്. ആശുപത്രിയിൽ നടത്തിയ റെയ്ഡിനിടെ israel സേന ബുൾഡോസറുകൾ ഉപയോഗിക്കുകയും ആക്രമണകാരികളായ നായ്ക്കളെ അഴിച്ചുവിടുകയും ചെയ്തെന്നും അതിൽ അന്വേഷണം വേണമെന്നും gaza ആരോഗ്യ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ israel പ്രധാനമന്ത്രി benjamin netanyahuവുമായി ടെലിഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി israel hamas സംഘർഷത്തിന്റെ സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. യുദ്ധത്തിന്റെ നിലവിലെ സാഹചര്യം നെതന്യാഹു വിശദീകരിച്ചു. സമുദ്ര ഗതാഗതത്തിന്റെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ ഇരുവരും പങ്കുവച്ചു. ദുരിതബാധിതരായ ജനങ്ങൾക്ക് മാനുഷിക സഹായം നൽകേണ്ടതിന്റെ ആവശ്യകത ആവർത്തിച്ച പ്രധാനമന്ത്രി സംഭാഷണത്തിലൂടെ സംഘർഷം എത്രയും വേഗം സമാധാനപരമായി പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആശയവിനിമയം തുടരാനും ഇരു നേതാക്കളും ധാരണയായിട്ടുണ്ട്. അതോടൊപ്പം israel ഇന്റെ നിഷ്ഠൂരമായ ആക്രമണങ്ങളിൽ ജീവിതം ദുരിതത്തിലായ ഗാസയ്ക്ക് സഹായഹസ്തവുമായി ഖത്തറിൽ നിന്നും കപ്പൽ പുറപ്പെടുന്നു. ഇതുവരെ ഖത്തർ നടത്തിയ സഹായങ്ങൾക്ക് പുറമെയാണ് പുതിയ സഹായ പദ്ധതി കൂടി നടപ്പിലാക്കുന്നത്. 30 വിമാനങ്ങളിൽ ഉൾക്കൊള്ളുന്നതിന് തുല്യമായ ദുരിതാശ്വാസ സാമഗ്രികളാണ് ഭീമനായ ചരക്കു കപ്പലുകളിൽ ഉണ്ടാവുക. ഖത്തർ റെഡ് ക്രസന്റ് സൊസൈറ്റിയാണ് ഉദ്യമത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആരോഗ്യം, ഭക്ഷണം, പാർപ്പിടം, മറ്റ് ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി നിരവധി സുപ്രധാന ദുരിതാശ്വാസ സാമഗ്രികളാണ് കപ്പൽ വഹിക്കുന്നത്. ഡിസംബർ 13-ന് ദോഹയുടെ വിദേശകാര്യ മന്ത്രാലയം പങ്കിട്ട കണക്കുകൾ പ്രകാരം 1464 ടൺ സഹായവുമായി ഖത്തർ ഇതുവരെ 44 ഖത്തർ സായുധ സേനാ വിമാനങ്ങൾ ഈജിപ്തിലെ എൽ അരീഷ് എയർപോർട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഖത്തർ ദേശീയ ദിനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന palestine ഡ്യൂട്ടി ചാരിറ്റി ക്യാമ്പയിനിന് ശേഷമാണ് ഏറ്റവും പുതിയ സംരംഭം പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.